ശരിയായ ധ്യാനത്തിലൂടെ നമ്മുടെ ശ്വസന വ്യവസ്ഥയുടെ ആരോഗ്യവും അതുവഴി ശരീരത്തിന്റെ ആരോഗ്യവും എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്മയോഗി സംപൂജ്യനായ ഗുരു Bodhisatvan Madhavacharyan ന്റെ ശിഷ്യനും Thapovanam Siddhashramam ട്രസ്റ്റിന്റെ സെക്രട്ടറിയും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നിർവാണ യോഗയുടെ ഡയറക്ടറുമാണ്. ഇന്ന് നൂറുകണക്കിന് ധ്യാന രീതികൾ ഉണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് Amasana ധ്യാനത്തിന്റെ ആദ്യ ഭാഗമായ ശ്വാസമന സംയോജ്യ ധ്യാനം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഗുണങ്ങളെക്കുറിച്ചാണ്. അതിൽ പ്രധാനമായും ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിൽ പ്രധാനമായും നമ്മുടെ ശ്വാസകോശത്തിന്റെ ആരോഗ്യവും ശരീരത്തിന്റെ ആരോഗ്യവും എങ്ങനെ വർദ്ധിപ്പിക്കും എന്നുള്ളതിനെ കുറിച്ചാണ്. ഇത് വളരെ ശാസ്ത്രീയമായിട്ട് ഗുരുജി വിശദീകരിച്ചിട്ടുണ്ട്. ആ അറിവുകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ശ്വാസനിരീക്ഷണം ചെയ്യുമ്പോൾ സ്വാഭാവികമായ ശ്വാസോച്ഛ്വാസം എങ്ങനെയാണോ അതിനെ അങ്ങനെ തന്നെ നമ്മൾ നിരീക്ഷിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഇതിൽ നമ്മൾ പ്രാണായാമം ചെയ്യുന്നത് പോലെ ദീർഘമായി ശ്വാസം എടുക്കുകയോ അല്ലെങ്കിൽ ശ്വാസം പിടിച്ചു വയ്ക്കുകയോ അങ്ങനെ യാതൊരു വിധത്തിലുള്ള ശ്വാസ നിയന്ത്രണവും ഇതിലില്ല. സ്വാഭാവിക ശ്വാസോച്ഛ്വാസം എങ്ങനെയാണോ അതിനെ നമ്മൾ അങ്ങനെ തന്നെ നാസാദ്വാരങ്ങളുടെ അറ്റത്ത് മനസ്സിനെ നിർത്തിക്കൊണ്ട് നിരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ നിത്യവും ധ്യാനം ചെയ്യുമ്പോൾ ഈ ശ്വസന പ്രക്രിയ സ്വാഭാവികമായി തന്നെ ദീർഘമാവുകയും അത് നമ്മുടെ ശരീരത്തിലെ ഓക്സിജന്റെ അളവ് കൂടുതലായിട്ട് വർദ്ധിപ്പിക്കാനും സഹായിക്കും. സാധാരണ രീതിയിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു മനുഷ്യൻ ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിൽ 20.95% ഓക്സിജൻ ഉള്ളത്. അതിൽ 4% മാത്രമാണ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ നമ്മുടെ രക്തത്തിലേക്ക് എത്തുന്നത്. ബാക്കി 16% നമ്മൾ ഉച്ഛ്വസിക്കുമ്പോൾ പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ മാനസിക സംഘർഷമുള്ള ആൾക്കാരിൽ ബ്രീത്തിങ് എന്നത് വളരെ ഷോർട്ടായിരിക്കുകയും ശ്വാസോച്ഛ്വാസത്തിന്റെ എണ്ണം സാധാരണയിൽ കൂടുതലായിരിക്കുകയും നമ്മുടെ ശരീരത്തിലെത്തുന്ന ഓക്സിജന്റെ അളവ് ആവശ്യത്തിന് കുറവായിരിക്കുകയും ചെയ്യും. അതിന്റെ ഭാഗമായിട്ട് ശരീരത്തിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ ധ്യാനവും നിത്യവും സാധനയായി ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ഓക്സിജൻ എത്തിക്കാനായിട്ട് ഇത് സഹായിക്കും. മറ്റൊരു ഗുണം എന്നത് റെസ്പിറേറ്ററി ബ്ലോക്കേജസ് ക്ലിയർ ചെയ്യും എന്നുള്ളതാണ്. അതായത് നമ്മൾ ശ്വസിക്കുമ്പോൾ ആ ശ്വാസനാളത്തിലൂടെ വായു അകത്തേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാവുന്ന കഞ്ചഷൻ പോലുള്ള അവസ്ഥയോ അല്ലെങ്കിൽ ആ എയർ ഫ്ലോയ്ക്ക് തടസ്സമുണ്ടാക്കുന്നതായിട്ടുള്ള കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുകയും ബ്രീത്തിങ് വളരെ ബാലൻസ്ഡ് ആയിട്ട് നടക്കുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ ശരീരത്തിൽ കൂടുതൽ അല്ലെങ്കിൽ നമ്മുടെ കോശങ്ങളിലേക്ക് കൂടുതൽ ഓക്സിജൻ എത്താനായിട്ട് ഇത് സഹായിക്കുക മാത്രമല്ല, സ്വാഭാവികമായി തന്നെ ബ്രീത്തിങ് ഡീപ്പ് ആകുമ്പോൾ മാനസിക സംഘർഷം കുറയാനും അതുപോലെ തന്നെ ബ്രീത്തിങ് കൂടുതൽ ബാലൻസ്ഡ് ആയിട്ട് നടക്കാനും സഹായിക്കുന്നു. അടുത്ത ഗുണം എന്നത് കാർബൺ ഡയോക്സൈഡ് ടോളറൻസ് വർദ്ധിക്കും എന്നുള്ളതാണ്. പൊതുവായി നമുക്കുള്ളൊരു അറിവ് അല്ലെങ്കിൽ പൊതുവായിട്ട് ആൾക്കാർ കരുതുന്നത് കാർബൺ ഡയോക്സൈഡ് എന്നതൊരു വേസ്റ്റ് ആയിട്ടുള്ള ഗ്യാസും ഓക്സിജൻ എന്നുള്ളത് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ഗ്യാസുമാണെന്നാണ്. എന്നാൽ കാർബൺ ഡയോക്സൈഡും ശരീരത്തിന് ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിൽ ബ്ലഡിന്റെ pH നിലനിർത്താൻ, ഓക്സിജന്റെ ഡെലിവറി മെച്ചപ്പെടുത്താൻ, ബ്രീത്തിങ് കൂടുതൽ ബാലൻസ്ഡ് ആയിട്ട് നടക്കാൻ, ഇങ്ങനെ പല കാര്യങ്ങൾക്കും കാർബൺ ഡയോക്സൈഡ് ആവശ്യമാണ്. അതുപോലെ തന്നെ കാർബൺ ഡയോക്സൈഡ് ടോളറൻസ് കൂടുതലുള്ള ആൾക്കാരിൽ സ്ട്രെസ് റെസിലിയൻസ് കുറച്ചുകൂടെ മെച്ചപ്പെട്ടതായിരിക്കും. നമുക്ക് ഫിസിക്കൽ സ്ട്രെസ്സോ അല്ലെങ്കിൽ ഇമോഷണൽ സ്ട്രെസ്സോ ഉണ്ടാകുമ്പോൾ അതിനെ അതിജീവിച്ച് വരാനായിട്ടുള്ള നമ്മുടെ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് കൂടാതെ CO₂ tolerance കൂടുതലുള്ളവർ നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും അത് വളരെ നല്ലതാണ്. മറ്റൊരു ഗുണം എന്നത് റെസ്പിറേറ്ററി റേറ്റ് കുറയും എന്നുള്ളതാണ്. സാധാരണ ഒരു റെസ്റ്റിംഗ് സ്റ്റേറ്റിൽ നമ്മുടെ ശ്വാസോച്ഛ്വാസം ഒരു മിനിറ്റിൽ എടുക്കുന്ന ശ്വാസോച്ഛ്വാസത്തിന്റെ എണ്ണം കുറയുകയും ഇത് നമ്മുടെ ലങ്സിന്റെ ആരോഗ്യത്തിനും ലങ്സിന്റെ എലാസ്റ്റിസിറ്റിക്കും നമ്മുടെ ശ്വസന പ്രക്രിയയ്ക്കും വളരെ നല്ലതാണ്. മറ്റൊരു ഗുണം എന്നത് ബ്ലഡ് പ്രഷർ റെഗുലേറ്റ് ചെയ്യാനായിട്ട് ഇത് സഹായിക്കും എന്നുള്ളതാണ്. ഉയർന്ന രക്തസമ്മർദ്ദം തടയാനും അമിത രക്തസമ്മർദ്ദം ഉള്ളവരിൽ ചികിത്സ നടക്കുകയാണെങ്കിൽ അതിനോടൊപ്പം തന്നെ ഈ ധ്യാനം ചെയ്യുന്നതും വളരെ ഫലപ്രദമാണ്. ഇത് ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാനും ശരീരം കൂടുതൽ റിലാക്സ് ആകാനും ഒക്കെ സഹായിക്കും. ഇത് സംഭവിക്കുന്നത് ഈ ധ്യാനം ചെയ്യുമ്പോൾ നമ്മുടെ പാരാസിമ്പതറ്റിക് നെർവസ് സിസ്റ്റം കൂടുതൽ ആക്റ്റീവായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇത് മറ്റൊരു ഗുണമാണ്. ധ്യാനം നിത്യസാധനയായി ചെയ്യുന്നതിലൂടെ ഈ ഗുണങ്ങൾ നമുക്ക് ലഭിക്കും. അടുത്തതായി നമ്മുടെ ഓട്ടോണോമിക് നെർവസ് സിസ്റ്റത്തിന്റെ പ്രവർത്തനം ബാലൻസ് ചെയ്യും എന്നുള്ളതാണ്. സിമ്പതറ്റിക് നെർവസ് സിസ്റ്റത്തിന്റെ അമിതമായിട്ടുള്ള പ്രവർത്തനം കുറയ്ക്കുകയും പാരാസിമ്പതറ്റിക് നെർവസ് സിസ്റ്റത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുകയും ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് റെസ്റ്റും റിലാക്സേഷനും ശരീരത്തിൽ ഹീലിംഗും ദഹന പ്രക്രിയ കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ നടക്കുകയും ചെയ്യുന്നു. മറ്റൊരു ഗുണം എന്നത് ഈ ധ്യാനത്തിലൂടെ ശ്വസന വ്യവസ്ഥ നന്നായി പ്രവർത്തിക്കുന്ന ഒരു ഗുണം ലഭിക്കുന്നത് കൊണ്ട് അത് നമ്മുടെ ഉറക്കത്തെയും സ്വാധീനിക്കുന്നു. ഉറക്കം നന്നായി ലഭിക്കുകയും വളരെ ഡീപ്പായിട്ടുള്ള ഉറക്കം ലഭിക്കുകയും ശരീരത്തിന് നല്ല ഡീപ്പായിട്ടുള്ള റെസ്റ്റ് കിട്ടുകയും ചെയ്യുന്നു. മനസ്സ് ശാന്തമാവുകയും ശരീരത്തിന് കൂടുതൽ റിലാക്സേഷൻ കിട്ടുകയും എന്നുള്ളത് ഈ ധ്യാനത്തിന്റെ മറ്റൊരു ഗുണമാണ്. അടുത്ത ഗുണം എന്നത് lung capacity വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. മുമ്പ് പറഞ്ഞതുപോലെ സാധാരണയായി നമ്മൾ ശ്വസന വ്യായാമങ്ങളോ പ്രാണായാമങ്ങളോ ഒക്കെ ചെയ്യുമ്പോഴാണ് lung capacity വർദ്ധിക്കുന്നത് എന്നുള്ളതാണ് പൊതുവായിട്ടുള്ളൊരു ധാരണ. അവിടെയും അത് സംഭവിക്കുന്നുണ്ട്. പക്ഷേ സ്വാഭാവികമായ ശ്വാസം നിരീക്ഷിക്കുമ്പോൾ, യാതൊരു വിധത്തിലുള്ള ശ്വാസ നിയന്ത്രണവും ഇല്ലാതെ സ്വാഭാവികമായ ശ്വാസം നിരീക്ഷിക്കുമ്പോൾ, അത് നിത്യസാധനയായി ചെയ്യുമ്പോൾ നമ്മുടെ lung capacity മെച്ചപ്പെടുകയും നമ്മുടെ ശ്വസന വ്യവസ്ഥയെ അത് ശക്തിപ്പെടുത്തുകയും പ്രത്യേകിച്ചും ആസ്മ, COPD തുടങ്ങിയ അസുഖങ്ങളുള്ള ആൾക്കാർ ചികിത്സ നടക്കുകയാണെങ്കിൽ ആ ചികിത്സയോടൊപ്പം തന്നെ ഈ ധ്യാനം ചെയ്യുന്നത് അവരുടെ രോഗശമനത്തിന് വളരെയധികം സഹായിക്കും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ധ്യാനം ചെയ്യുന്നതിലൂടെ. നമ്മുടെ ശ്വാസകോശത്തിന്റെ ആരോഗ്യം വർദ്ധിക്കുന്നതിലൂടെ നമുക്ക് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. ഈ ധ്യാനം പഠിക്കാനും ഇത് നിത്യസാധനയായി ചെയ്യാനും താല്പര്യമുള്ളവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ കണ്ടുകൊണ്ട് ചെയ്യാൻ സഹായകമായിട്ടുള്ള ഗുരുജി നേരിട്ട് പഠിപ്പിക്കുന്ന വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.